സ്ത്രീ ശാക്തീകരണം എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് ഒരു ലളിത മഹായാഗം നടത്തുവാനായിട്ട് ശ്രീകുലം, ഗായത്രി ഗുരുകുലം, ശ്രീമാതരം മണ്ഡലി എന്ന മൂന്ന് ഗുരുകുലങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. ഇത് തിരുവനന്തപുരം അമ്പലത്തറ പഴഞ്ചിറ ദേവീക്ഷേത്രത്തിൽ വെച്ച് ഈ വർഷം മെയ് ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയുള്ള ദിവസങ്ങളിലാണ് നടക്കുന്നത്. ഈ യാഗത്തിൻ്റെ യാഗ വിളംബരം വരുന്ന ഞായറാഴ്ച വൈകുന്നേരം അഞ്ചരയ്ക്ക് കേരളത്തിൻ്റെ പ്രിയങ്കരനായ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി അവർകൾ ഉദ്ഘാടനം ചെയ്ത് യാഗവിളംബരം സ്വാമി ബ്രഹ്മപാദാനന്ദ സരസ്വതി തൃപ്പാദങ്ങളും സ്വാമി അച്യുതഭാരതി തൃപ്പാദങ്ങളും ചേർന്ന് നടത്തുന്നതും കൂടിയാണ്. ഇന്ന് ജീവിതത്തിലെ എല്ലാ മേഖലകളിലും സ്ത്രീകൾ മുൻപന്തിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. ആത്മീയമായ കാര്യങ്ങളിലും വിരളമല്ല. പക്ഷേ യാഗ വിഷയങ്ങളിൽ നിന്ന് സ്ത്രീകൾ പിന്നോക്കം നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഈ കാലം കടന്നു പോകുന്നത്. അതിന് ഒരു മാറ്റം വരണം. ആത്മീയമായ മേഖലകളിൽ സ്ത്രീകളുടെ സാന്നിധ്യം ഉറപ്പുവരുത്തുവാൻ വേണ്ടിയിട്ട് ഈ മൂന്ന് ഗുരുകുലങ്ങളും തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ ഒരു ഫലമാണ് ഈ ലളിതാ മഹായാഗം എന്നത്. സ്ത്രീകളെ എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ഗുരുകുലത്തിൻ്റെ ഗുരുകുലങ്ങളുടെയൊക്കെ ലക്ഷ്യം എന്ന് അറിയിക്കുന്നു. ഈ യാഗത്തിനെ പറ്റിയിട്ട് ഇനിയും ഒന്ന് സ്ത്രീകളായിട്ടുള്ള ആൾക്കാർ, അതായത് ഇതിൽ പങ്കെടുക്കുന്ന ഋത്വിക്കുകൾ രണ്ട് വാക്ക് സംസാരിക്കും.
ഈ ലളിതാ മഹായാഗം സ്ത്രീ ആത്മീയതയിലെ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയിട്ടാണ് എന്ന് ആചാര്യൻ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇത് ഞങ്ങളുടെ ആവശ്യമാണ്. അതായത് ഈ മൂന്ന് ഗുരുകുലങ്ങളുടെയും കീഴിൽ ധാരാളം ആൾക്കാർ ആത്മീയമായ പല കാര്യങ്ങളും പഠിക്കുന്നുണ്ട്. അത് ഇനി ഉള്ള കാലഘട്ടങ്ങളിൽ, അതായത് ഇവിടെ മാത്രം ഒതുങ്ങി നിൽക്കണം എന്നല്ല പറയണത്, കന്യാകുമാരി മുതൽ കാശ്മീരം വരെയുള്ള സ്ത്രീജനങ്ങൾ, ആത്മീയതയിലേക്ക് വരുന്ന സ്ത്രീജനങ്ങൾക്ക് ഇതൊരു പ്രചോദനമാവണം. ഒന്നിനും പിന്നോക്കം നിൽക്കാൻ പാടില്ല. പണ്ട് കാലത്ത്, വളരെ പുരാതന കാലത്ത് ഇതിന് സ്ത്രീകളുടെ സ്ത്രീകളെ എല്ലാ കാര്യങ്ങളും മുൻപന്തിയിൽ നിന്നിരുന്നു, ആത്മീയമായുള്ള കാര്യങ്ങൾ, അതിപ്പോ യജ്ഞമാകട്ടെ യാഗമാകട്ടെ. പക്ഷെ ഇടക്കാലത്ത് വെച്ച് അതിനൊരു കുറവ്, അല്ലെങ്കിൽ അതിനൊരു ലോപം, അല്ലെങ്കിൽ അതിനെ പിന്നിലേക്ക് വലിക്കുന്ന പല കാരണങ്ങൾ കൊണ്ടും അത് പിന്നിലേക്ക് പോയി. ഇത് മുന്നിലേക്ക് കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ടാണ് ഈ മൂന്ന് ഗുരുകുലങ്ങളും ചേർന്ന് സ്ത്രീകൾ മാത്രം ഋത്വിക്കുകളായി ചെയ് പങ്കെടുത്തുകൊണ്ട് ആചാര്യന്മാരുടെയും ക്ഷേത്രഭരണി സമിതിക്കാരുടെയും ഒക്കെ പൂർണ്ണ പിന്തുണയോടുകൂടി തന്നെയാണ് ഞങ്ങളിത് ചെയ്യുന്നത്. ഇതിന് ശാസ്ത്രീയമായിട്ടുള്ളതായ പ്രമാണങ്ങളുമുണ്ട്. ഇത് പരമാനന്ദ തന്ത്രത്തിലെ സൗഭാഗ്യ കൽപദ്രുമം, അതിലാണ് ലളിതാ മഹായാഗത്തെക്കുറിച്ച് പരാമർശിക്കുന്നത്. കൂടാതെ നൂറ്റിയെട്ട് ഉപനിഷത്തുക്കളിൽ ഒന്നായ ഭാവനോപനിഷത്ത്, അതിലെ ബാഹ്യമായിട്ടുള്ള പൂജകളിൽ ആണ് ഈ ലളിതാ മഹായാഗത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ പൂജിക്കുന്നത് ശ്രീ ലളിതാ ത്രിപുര സുന്ദരിയെയാണ്. ഇനി ഇതിൽ കൂടുതൽ എന്തെങ്കിലും ചോദ്യമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനുള്ള ഉത്തരം നൽകാനും തയ്യാറാണ്.